SDPI എന്ന് പറയുന്ന വിഭാഗം തന്നെ തീവ്രവാദ പ്രസ്ഥാനം ഇന്ത്യയിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? babarimasjidിന്റെ തകർച്ച. babarimasjidിന്റെ തകർച്ച മനസ്സിലായോ? അവസാനത്തെ മുഗൾ ചക്രവർത്തി ബഹദൂർ ഷായാണ് മോത്തിലാൽ നെഹ്റുവിനെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. രാഹുൽ ഗാന്ധിക്ക് ഓർമ്മ, നിങ്ങളുടെ വല്യച്ഛനെ കൊണ്ടുവന്ന് കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്ന് ആഗ്രയിൽ താമസിപ്പിച്ചത് മുഗൾ കുടുംബ. ആ ബഹദൂർ ഷായുടെ ഒരു മൂത്താപ്പന്റെ മൂത്താപ്പയാണ് ബാബർ. അയാളുണ്ടാക്കിയ പള്ളിയാണ് babarimasjid. ലോകത്തിലെ മുസ്ലിങ്ങൾക്ക് മക്കയിലെ പള്ളിയും മദീനയിലെ പള്ളിയെ പ്രാധാന്യമുള്ളൂ, മറ്റു പള്ളിക്കൊന്നും പ്രാധാന്യമില്ല. ആ babarimasjidിന്റെ തകർച്ചയുണ്ടായി. ആ തകർച്ച എങ്ങനെ ഉണ്ടായത്? ആ തകർച്ച എങ്ങനെ ഉണ്ടായത്? ramakshetram ഉണ്ടാക്കുമ്പോ RSS ഈ നാട്ടിൽ പ്രസംഗിച്ചെന്താ? ഹിന്ദുക്കളോട് നോക്കൂ, ഞങ്ങളിതാ ramakshetram ഉണ്ടാക്കിയിരിക്കുന്നു, എല്ലാ ഹിന്ദുക്കളും ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. ഉടനെ ദിഗ്വിജയ് സിംഗ്, മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി, നിങ്ങൾ മാത്രം ഉണ്ടാക്കിയല്ല, ramakshetram ഉണ്ടാക്കുന്നതിൽ ഞങ്ങൾ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. 1984 babarimasjidിന്റെ വാതിലുകൾ തുറന്നിട്ട് ശിലാന്യാസം നടത്താൻ സൗകര്യം ചെയ്തു തന്നത് ഞങ്ങളുടെ പ്രധാനമന്ത്രി, ഞങ്ങളുടെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് രാജീവ് ഗാന്ധി. 1991 ഡിസംബർ 6-ന് babarimasjid തകർക്കുമ്പോ ലോകത്തിലെ മൂന്നാമത്തെ സൈനിക ശക്തിയായ ഇന്ത്യയുടെ പട്ടാളക്കാരെ ബാരക്കുകളിൽ നിന്നിറക്കാതെ നിങ്ങൾക്ക് അത് പൊളിക്കാനുള്ള സൗകര്യം ചെയ്തു തന്നത് ഞങ്ങളുടെ പ്രധാനമന്ത്രി നരസിംഹറാവു. ഇതൊന്നും നാസർ കൊളായി വെറുതെ പറഞ്ഞിട്ട് പോകില്ലട്ടോ. ഇതിന്റെയൊക്കെ വീഡിയോ, ഇതിന്റെയൊക്കെ കട്ടിങ് ഇവിടെ കൊടുത്തിട്ടേ പോകും. അല്ലെങ്കിൽ പറയും കൊളായിന്റെ ബടായി. ബടായി ഒന്നല്ല, കൃത്യമായി പറഞ്ഞിട്ട് പോകും. മനസ്സിലായ നിങ്ങൾക്ക്? അപ്പോ babarimasjid തകർത്തിടത്ത് രണ്ടാമത് ramakshetram ഉണ്ടാക്കി. അതിനൊരു കോടതി വിധിയുണ്ടായി. എന്താ വിധി? ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് സമയം പോകുന്നുള്ളതുകൊണ്ടാ. കോടതി വിധി ബഹുരസല്ലേ? രാമക്ഷേത്ര കമ്മിറ്റിയുടെ വാദമൊക്കെ തെറ്റാണ്. അവിടെ നേരത്തെ ക്ഷേത്രം ഉണ്ടായതിന് ഒരു തെളിവുമില്ല. അത് babarimasjid കമ്മിറ്റിക്കാർ പറഞ്ഞതാണ് ശരി. ഇതൊക്കെ പറഞ്ഞിട്ട് പറയാണ്, എന്നാലും babarimasjid കമ്മിറ്റിക്കാർ അവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കണം, അവിടെ ramakshetram ഉണ്ടാക്കട്ടെ, നിങ്ങൾക്ക് വേറെ സ്ഥലം തരാ. അന്ന് സ്വരാജ് പറഞ്ഞു, ഈ കെട്ടകാലത്ത് ഇതിനപ്പുറമുള്ള ഒരു വിധി നിങ്ങൾ പ്രതീക്ഷിക്കുന്നോ? എന്താ പാണക്കാട് തങ്ങൾ പറഞ്ഞത്? 1000 പള്ളികളുടെ ഇമാമ് പാണക്കാട് തങ്ങൾ എന്താ പ്രസ്താവിച്ചത്? എന്റെ കയ്യിലുണ്ട്, കട്ടിങ് ഇവിടെ കൊടുത്തിട്ടേ നാസർ കൊളായി പോകും. ramakshetram ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമാണ്. ആര്? 1000 പള്ളിയുടെ ഇമാമേ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ്. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ട ലീഗെ, കോൺഗ്രസ്, ജമാഅത്തെ ഇസ്ലാമിക്കാരാ, നിങ്ങൾ പറഞ്ഞല്ലോ priyanka Gandhi Indian മതേതരത്വ, priyanka Indian മതേതരത്വത്തെ സംരക്ഷിക്കാൻ പ്രിയങ്കക്ക് വോട്ട് ചെയ്യണം. babarimasjid തകർത്തെടുത്ത് രാമക്ഷേത്രത്തിന്റെ ശിലാന്യാസം നടത്തുകയാണ്, ശിലാസ്ഥാപനം നടത്തുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അന്ന് വിതുമ്പിക്കരഞ്ഞൊരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയുടെ പേരാ priyanka. എന്തിനാ വിതുമ്പിക്കരഞ്ഞത്? babarimasjid തകർത്തത് കൊണ്ടാണോ? അല്ല. babarimasjid തകർത്തെടുത്ത് രാമക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം നടത്തുമ്പോ എന്നെ ക്ഷണിച്ചില്ല പ്രിയങ്കയെ. എന്താ ക്ഷണിക്കണം എന്ന് പറയാനുള്ള കാരണം? എന്റെ അച്ഛന്റെ സ്വപ്നമാണ് ramakshetram. ആണോ?
എന്നെ കേൾക്കുന്ന കോൺഗ്രസ് നാളെ മൈക്ക് കെട്ടി നല്ല അങ്ങാടിയിൽ മറുപടി പറ. പ്രസംഗം ഞാൻ ഇവിടെ കൊടുക്കും. പ്രിയങ്കയുടെ പ്രസംഗം എന്താ പറഞ്ഞത്? എന്റെ അച്ഛന്റെ സ്വപ്നമാണ് ramakshetram. ആരാ പ്രിയങ്കയുടെ അച്ഛൻ? രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയുടെ സ്വപ്നമാണോ ramakshetram? കോൺഗ്രസ് പറ. ഇല്ലെങ്കിൽ priyanka പറഞ്ഞ തെറ്റാണെന്ന് പറ. രണ്ടിലൊന്ന് പറയണം, ഇല്ലേ? എന്നിട്ട് അതിന്റെ ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചില്ല.
എന്നിട്ട് എന്ത് ചെയ്തു? ആ ഖേദം തീർക്കാൻ 3 വെള്ളി ഇഷ്ടികകൾ സംഭാവന ചെയ്തു. ഇത് കണ്ടിട്ടല്ലേ മധ്യപ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രി കമൽനാഥ് 11 ഇഷ്ടികകൾ സംഭാവന ചെയ്തു. 1,10,000 രൂപ കൊടുത്തു. babarimasjidിന്റെ ശിലാസ്ഥാപനം മാത്രമല്ല ഇന്ത്യൻ പ്രധാനമന്ത്രി നിർവഹിച്ചത്. babarimasjidിന്റെ പണിയെല്ലാം കഴിഞ്ഞപ്പോ ഉദ്ഘാടനം നിർവഹിച്ചാരാ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നിങ്ങൾ നോക്ക് പ്രിയപ്പെട്ടവര്, നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങൾ, ആരാ ക്ഷേത്രങ്ങളുടെ ശിലാസ്ഥാപനവും ഉദ്ഘാടനം നിർവഹിക്കുക? സന്യാസി വര്യന്മാർ. പള്ളികളുടെ ഉദ്ഘാടനം ആരാ നിർവഹിക്കുക? ബഹുമാന്യനായ കാന്തപുരം AP Abubakar Musliyar, അല്ലെങ്കിൽ മഹാനായ ജിഫ്രി തങ്ങൾ, ലീഗിന്റെ പ്രസിഡന്റ് ആണെങ്കിലും 1000 പള്ളിന്റെ ഇമാമായ പാണക്കാട് തങ്ങൾ. ക്രിസ്ത്യൻ പള്ളികളുടെ ഉദ്ഘാടനം ആരാ നിർവഹിക്കുക? ബിഷപ്പുമാർ, കർദിനാൾമാർ, മതപുരോഹിതന്മാർ. എന്നാൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ആരാ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ആരായി പ്രധാനമന്ത്രി? ഇന്ത്യൻ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത പ്രധാനമന്ത്രി. എന്താണ് ഇന്ത്യൻ ഭരണഘടന? എല്ലാ മതസ്ഥർക്കും തുല്യ അവകാശമുള്ള ഭരണഘടന. എവിടുന്നാ സത്യപ്രതിജ്ഞ ചെയ്തത്? ഇന്ത്യൻ പാർലമെന്റിനകത്ത് വെച്ച്. ഏതാണ് ഇന്ത്യൻ പാർലമെന്റ്? അത് ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാണ്. ആ ശ്രീകോവിലൊന്ന് പുതുക്കി പണിതു, പാർലമെന്റ് മന്ദിരം ഒന്ന് പുതുക്കി പണിതു. ആരാ ഉദ്ഘാടനം നിർവഹിക്കേണ്ടത്? ഇന്ത്യയുടെ പ്രഥമ പുരുഷൻ. ആരാ ഇന്ത്യയുടെ പ്രഥമ പുരുഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ രാഷ്ട്രപതി. ആരാ ഇപ്പൊ ഇന്ത്യയുടെ രാഷ്ട്രപതി? ദ്രൗപദി മുർമു, ഒരു വനിതയാണ്. അവരെ ക്ഷണിച്ചില്ല. എന്താ ക്ഷണിക്കാത്തതിന്റെ കാരണം? RSSന്റെ തത്വശാസ്ത്രമുണ്ട് ഇന്ത്യയിൽ. ഞാൻ ആമുഖമായി പറഞ്ഞല്ലോ, ഇന്ത്യയിലെ ഹിന്ദുവിനെ നാലായി തിരിച്ചു: ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ബ്രാഹ്മണൻ ദൈവപുത്രൻ, അവൻ അടിമപ്പണി ചെയ്യാൻ വിധിക്കപ്പെട്ടവൻ ശൂദ്രൻ. അവനെക്കാളും താന്നവര് പറയര്, പുലയര്, മനുഷ്യരായി പോലും ഗണിക്കാത്തവര്. വർത്തമാനകാല കേരളത്തിൽ നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്, പറയര് പുലയര് പറഞ്ഞ നാവ് വായിലിടുന്നതിന് മുമ്പ് വായിലെ പല്ല് നിലത്തുണ്ടാവും. അതാ മാറ്റം. മനുഷ്യരായി ഗണിക്കാത്തവർ. ദ്രൗപദി മുർമുവിനെ എന്താ ക്ഷണിക്കാത്തത്? അവര് നേരത്തെ പറഞ്ഞ മനുഷ്യരായി ഗണിക്കാത്തവർ പെട്ട പട്ടികവർഗക്കാരിയാണ്. ദ്രൗപദി മുർമുവിനെ ക്ഷണിക്കാതിരിക്കാൻ 3 കാരണമാണ്. ഒന്ന്, അവര് പട്ടികവർഗക്കാരിയാണ്. 2, അവര് സ്ത്രീയാണ്. 3, അവര് വിധവയാണ്. മൂന്നും ലക്ഷണക്കേടാണ്. അതുകൊണ്ട് പാർലമെന്റിന്റെ ഉദ്ഘാടനത്തിന് അവരെ ക്ഷണിച്ചില്ല. എന്നാൽ പാർലമെന്റിന്റെ ഉദ്ഘാടനത്തെ ദിവസം പ്രിയപ്പെട്ടവരെ നിങ്ങൾ കണ്ടോ ടെലിവിഷൻ ചാനലിലുള്ള കാഴ്ച? നഗ്ന സന്യാസിമാർ. ഇന്ത്യൻ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യാൻ നഗ്ന സന്യാസിമാർ. ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാനോ ഇന്ത്യന്റെ പ്രധാനമന്ത്രി തല കുത്തനെ കുല തത്തനെ. എങ്ങനെയുണ്ട്? രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ഞങ്ങളെ ക്ഷണിക്കാൻ വന്നു. കത്തുമായി ഒരുത്തൾ വന്നു. അന്നാരാ സെക്രട്ടറി? സീതാറാം യെച്ചൂരി. യെച്ചൂരി ചോദിച്ചു, എന്തേ പോന്ന്? രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണക്കത്താണ്. പോവല്ലേ, നിക്ക്, മറുപടി ഇപ്പൊ തരാ. PB കൂടണ്ട, ബ്രാഞ്ച് കൂടണ്ട. മറുപടി കൊടുത്തു, വരുകില്ല.
എന്താ കാരണം? നമ്മൾ ക്ഷേത്രോത്സവങ്ങളിൽ പങ്കെടുക്കാറില്ലേ? ക്ഷേത്രങ്ങളുടെ പരിപാടിയിൽ നമ്മൾ പങ്കെടുക്കാറില്ലേ? നമ്മൾ പോവാറുണ്ടല്ലോ. ഈ അടുത്ത കാലത്ത് ക്ഷേത്രോത്സവങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാരൻ അത് ആഘോഷിച്ചു, പാട്ടുപാടി എന്നൊക്കെ വലിയ വിവാദം വന്നല്ലേ? നമ്മൾ ക്ഷേത്രോത്സവത്തിന് പോകും, പള്ളിപ്പെരുന്നാളിന് പോകും, കുണ്ടോട്ടി നേർച്ചക്ക് പോകും, എല്ലാ പരിപാടിക്കും നമുക്ക് പോകും. പക്ഷെ ഇതെന്താ വരില്ല എന്ന് പറഞ്ഞത്? ഇതൊരു മതവിഭാഗത്തിന്റെ ആരാധനാലയം തകർത്ത് മറ്റൊരു മതവിഭാഗത്തിന്റെ ആരാധനാലയം ബലം പ്രയോഗിച്ചുണ്ടാക്കിയത് കൊണ്ട് ഞങ്ങൾ അതിന് വരികില്ല. കത്തിന് മറുപടി അപ്പ തന്നെ കൊടുത്തു. മറുപടിയുമായി മറ്റൊന്ന് നേരെ BJP ഓഫീസിലേക്കല്ല പോയത്. അയാൾക്ക് വേറെ കുറച്ച് സ്ഥലത്ത് കത്ത് കൊടുക്കാണ്ട്. അടുത്ത കത്തെവിടെയാ? AICC office. ramakshetram ത്തിന് ക്ഷണിച്ച് AICC ഓഫീസിൽ കത്ത് കിട്ടിയപ്പോ AICC പ്രത്യേക യോഗം ചേർന്നു ചർച്ച. ഒരു കൂട്ടർ പറഞ്ഞു പോവണം, വേറൊരു കൂട്ടർ പറഞ്ഞു പോവണ്ട, വേറൊരു കൂട്ടർ പറഞ്ഞു പോണ്ടണം. ഇതൊക്കെ മനസ്സിലായ? പോണ്ടണം എന്ന് പറഞ്ഞാൽ എന്താ? പോവണ്ട എന്ന് മൃദുവായി തീരുമാനിക്കാം. എന്നിട്ടോ ramakshetram ത്തിന്റെ ഉദ്ഘാടനത്തിന് കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുക. ഈ കേരളത്തിലൊഴിച്ച് മറ്റ് എല്ലാ സംസ്ഥാനങ്ങളിലെയും AICCയുടെ നേതാക്കന്മാര്, പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാര് ഉദ്ഘാടനത്തിന് പോവുക. ഒറ്റ ചോദ്യം എന്നെ കേൾക്കുന്ന കോൺഗ്രസിനോട്, ramakshetram ത്തിന്റെ ഉദ്ഘാടന ദിവസം BJP ഭരിക്കുന്ന ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പൊതു അവധി കൊടുത്തു, സ്വാഭാവികം. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ എന്തിന് പൊതു അവധി കൊടുത്തു? നാളെ നല്ല മങ്ങാടിയിൽ മൈക്ക് കെട്ടി മറുപടി പറ കോൺഗ്രസ്. ഇതൊക്കെ വിമർശിക്കുമ്പോ മുൻ KPCCയുടെ പ്രസിഡന്റായിരുന്ന മുരളീധരന്റെ ഒരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം? കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്ത് മത, കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്ത് അമ്പല? ഇത് ഈ അടുത്ത കാലത്ത് തുടങ്ങിയ ചോദ്യമല്ല, മുമ്പേ ഉണ്ട്. കമ്മ്യൂണിസ്റ്റുകാർക്ക് മതമുണ്ടോ? ഇല്ല. ആരാ? ലീഗും കോൺഗ്രസും ഒക്കെ പറയാ, BJP, SDPI, Jamaat Islami. എന്താ കാരണം? അവർ പറയുന്നു, കാറൽ മാർക്സ് പറഞ്ഞിട്ടുണ്ട്, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാ. നിങ്ങളൊന്ന് കാണിച്ചു തരാം എവിടെയാ പറഞ്ഞു? മാർക്സ് പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്തിന്റെ ആത്മീയ ഗ്രന്ഥം തന്നെ മതമാകുന്നു. ഹൃദയമില്ലാത്ത ലോകത്തിന്റെ കാരുണ്യമാണ് മതം, മർദ്ദിതന്റെ നിശ്വാസമാണ് മതം. ആ മതം കറുപ്പുമാണ്. It is an opium. മനുഷ്യനെ മയക്കുന്ന എവിടെയാ പറഞ്ഞത്? മനുഷ്യനെ മയക്കുന്ന എവിടെയാ പറഞ്ഞത്? EMSന്റെ നിർവചനമല്ലോ. മാർക്സിന്റെ കാലഘട്ടത്തിൽ വേദന സംഹാരിയായി ഉപയോഗിച്ചിരുന്ന ഓപ്പിയം അഥവാ കറുപ്പ്. ഒരാൾ വേദന കൊണ്ട് പടിയാണ്, അയാൾക്ക് കറുപ്പ് കൊടുത്താൽ, ഓപ്പിയം കൊടുത്താൽ ഒരാശ്വാസം കിട്ടും. ഇപ്പൊ ഇവിടെ സ്ത്രീകൾ കുറവാണ്. നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ പ്രസവിച്ചു കഴിഞ്ഞാൽ ഭർത്താക്കന്മാർ ഒരു ടോണിക് കൊണ്ട് കൊടുക്കും. എന്തിനാ ടോണിക് കൊടുക്കുന്നത്? പ്രസവ സമയത്ത് സ്ത്രീകൾക്ക് രക്തം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ശാരീരികമായ ക്ഷീണം ഉണ്ടാവും. അപ്പോ അവരെ ഒന്ന് ഡെവലപ്പ് ചെയ്യണം, അവർക്ക് ശരീരത്തിൽ രക്തം ഉണ്ടാവണം, ക്ഷീണമൊക്കെ മാറണം. അതിന് കൊടുക്കുന്ന ടോണിക്. പ്രസവിച്ച സ്ത്രീകൾ വീട്ടിലുണ്ടെങ്കിൽ ആ ടോണിക് ഭർത്താക്കന്മാർ വാങ്ങി തന്നത് ഇപ്പൊ വീട്ടിലുണ്ടെങ്കിൽ എടുത്ത് കുപ്പിന്റെ പുറത്തൊന്ന് പരിശോധിക്കുക. അതിൽ ഈ ടോണിക്കിന്റെ കണ്ടന്റ് ഉണ്ടാവും, അഥവാ ചേരുവ. അത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ 18% ആൽക്കഹോൾ ഉണ്ടാവും. ബ്രാൻഡി. എന്തിനാ ബ്രാൻഡി? രക്തം ഉണ്ടാവാൻ. ഒരുത്തൻ എന്ത് ചെയ്തു? ഓന്റെ ഭാര്യ പ്രസവിച്ചപ്പോ ഓളൊന്ന് ഉഷാറാക്കാൻ വേണ്ടിട്ട് ഓക്കൊരു കുപ്പി ബ്രാൻഡി വാങ്ങിക്കൊടുത്തു. ഓക്ക് പിരാന്തായി. ആ പിരാന്തിന്റെ പേരാണ് RSS, ആ പിരാന്തിന്റെ പേരാണ് ജമാഅത്ത് ഇസ്ലാമി, ആ പിരാന്തിന്റെ പേരാണ് SDPI, ആ പിരാന്തിന്റെ പേരാണ് കാസ കൂസ ഒക്കെ. മതം വേറെ, മതവർഗീയത വേറെ. എന്നിട്ട് മുരളീധരൻ ചോദിക്കുക, കമ്മ്യൂണിസ്റ്റുകാർക്ക് മതമുണ്ടോ? പ്രിയപ്പെട്ട മുരളീധര, അങ്ങയുടെ എല്ലാ ബഹുമാനങ്ങളും നിലനിർത്തിക്കൊണ്ട് പറയുന്നു, അങ്ങയുടെ വന്ദ്യനായ പിതാവ് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ ഈ കേരളത്തിൽ കൊടുങ്കാറ്റടിച്ചാൽ, തീമഴ പെയ്താൽ, പ്രളയമുണ്ടായാൽ, ഭൂമി മലയാളം ആമ്പലം മറിഞ്ഞാൽ, എന്തു സംഭവിച്ചാലും മലയാള മാസം 1-ാം തീയതി എന്ന് പറയുന്ന ഒരു തീയതി ഉണ്ടെങ്കിൽ ആ തീയതിയിൽ കരുണാകരൻ മുടങ്ങാതെ പോകുന്ന ഒരു ക്ഷേത്ര നഗരമുണ്ട് കേരളത്തിൽ. ആ ക്ഷേത്ര നഗരത്തിന്റെ പേര് ഗുരുവായൂരിനാ. ഗുരുവായൂരിനെ കുറിച്ച് യേശുദാസ് പാടിയ മനോഹരമായ ഒരു പാട്ടുണ്ട്. എന്റെ ചലമ്പിച്ച ശബ്ദത്തിൽ ഞാനിപ്പോ അത് പാടിയാൽ ഒഴിവുള്ള കസേര എടുത്ത് നിങ്ങൾ എന്നെ എറിയുന്ന നല്ല ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ പാടുന്നില്ല എന്ന് പറയാ. എന്താ യേശുദാസ് പാടിയത്? ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും. യേശുദാസിന് പോകാം, പക്ഷെ അകത്തേക്ക് കയറാൻ പറ്റില്ല. എന്താ കാരണം? യേശുദാസ് ക്രിസ്ത്യാനിയാണ്. ഇതര മതസ്ഥർക്ക് ഗുരുവായൂർ അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശനമില്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിലെ സകല ഹിന്ദുക്കളും തങ്ങളുടെ പ്രിയപ്പെട്ട ദൈവത്തെ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഗുരുവായൂരപ്പനെ ഒന്ന് കാണാൻ, പരാതികളും പരിഭവങ്ങളും പറഞ്ഞ് പരിഹാരം ആവശ്യപ്പെട്ടൊന്ന് പ്രാർത്ഥിക്കാൻ ഗുരുവായൂരിൽ ചെന്നപ്പോ എന്താ സംഭവം? അവരുടെ മുമ്പിൽ ആ വാതിലുകൾ കൊട്ടിയടക്കപ്പെട്ടു. എന്താ കാരണം? ഞാൻ നേരത്തെ പറഞ്ഞ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, താണജാതിക്കാരന് പ്രവേശനമില്ല. ഇന്ന് നിങ്ങൾ പോയി നോക്ക്, സകല ഹിന്ദുവിനും ഗുരുവായൂർ അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശനമുണ്ട്. എല്ലാ ഹിന്ദുവിനും. എങ്ങനെയാ? സന്യാസി വര്യന്മാര് മാടി മാടി വിളിച്ചതാ, കടന്നു വരൂ കടന്നു വരൂ. RSSകാർ വടികുത്തി പിടിച്ച് നിങ്ങൾ കയറിക്കോ ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞാ അല്ല. വലിയ സമരം നടന്നു ഗുരുവായൂർ. ആ സമരത്തിന്റെ പേര് ഗുരുവായൂർ സത്യാഗ്രഹം. ആ സമരത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റന്റെ പേര് സഖാവ് AKG. അന്നാണ് കൃഷ്ണപിള്ള ഗുരുവായൂർ അമ്പലത്തിന്റെ മണിയടിച്ചത്. അന്നുണ്ട് മുളപടിക്കാര് കൃഷ്ണപിള്ളയുടെ നടപ്പറ അടിച്ച് കടപ്പറാക്കി. അന്നാ കൃഷ്ണപിള്ള പറഞ്ഞത്, ഉശിരുള്ള നായര് മണിയടിക്കും, എലനക്കി നായര് പുറമടിക്കും. AKG നിരാഹാരം കിടക്കുക. AKGയുടെ ഭാര്യയുടെ പേരെന്താ സഖാവിനറിയാം? AKGയുടെ ഭാര്യയുടെ പേരെന്താ സഖാവേ? സുശീല. സുശീല ഗോപാലൻ. മറക്കരുത് പേരുകളും. നമ്മുടെ MP ആയിരുന്നു, പാർലമെന്റ് മെമ്പറായിരുന്നു, മന്ത്രിയായിരുന്നു സുശീല. സുശീല AKGയുടെ ഒന്നാമത്തെ ഭാര്യയല്ല, രണ്ടാമത്തെ ഭാര്യ. ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുമ്പോ AKGയുടെ ഭാര്യ അമ്മാവന്റെ മകളാണ്. AKG നിരാഹാരം കിടക്കാണ്. ഭാര്യ പിതാവ് അമ്മോശൻ കാക്ക എന്നല്ല പറയാ ഇവിടെ. അമ്മോശൻ കാക്ക വന്ന് മരുമോനോട് പറഞ്ഞു, എണീക്ക് എണീക്ക് എണീക്ക്, ഇത് നമ്മൾ ഉയർന്ന ജാതിക്കാർക്ക് മാത്രം വരാനുള്ള അമ്പലാണ്. ഇവിടെ ഏതാ ഉയർന്ന ജാതി? നമ്പ്യാര് ജാതിപ്പെട്ട AKG. ഉയർന്ന ജാതിക്കാർക്ക് മാത്രം വരാനുള്ള അമ്പലത്തിൽ കണ്ട ചെറുമനും പുലിയനും ഒക്കെ വരുന്നത് നമുക്ക് അപമാനമാണ്. അതുകൊണ്ട് മരുവൻ എണീക്ക്. AKG പറഞ്ഞൊരു മറുപടി ഉണ്ട്. എന്നെ കേൾക്കുന്ന സകല മതവിശ്വാസികളും സ്വർണ്ണലിപിയിൽ എഴുതി വീടിന്റെ മാറ്റ് ആണിയടിച്ചു വെക്കണം. എന്താ AKG പറഞ്ഞത്? മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയാണെങ്കിൽ, എങ്ങനെ? മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയാണെങ്കിൽ സൃഷ്ടാവിനെ കാണാൻ സകല സൃഷ്ടികൾക്കും തുല്യാവകാശം. അമ്മോശക്കാക്ക് മനസ്സിലായി ചെക്കൻ ശരിയാവില്ല. നേരെ വീട്ടിൽ പോയി മോളെ കൈ പിടിച്ചിറക്കിക്കൊണ്ടുവന്ന് മറ്റൊരാൾക്ക് കെട്ടിച്ചു കൊടുത്തു. മുരളീധര സഖാവ് AKGക്ക് സ്വന്തം ഭാര്യ നഷ്ടപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കാനല്ല, ഈ നാട്ടിലെ പാവപ്പെട്ട ഹിന്ദു മതവിശ്വാസികൾക്ക് ദൈവത്തെ കാണാനുള്ള അവകാശത്തിന് വേണ്ടി സമരം ചെയ്തിട്ടാണ് സഖാവ് AKGക്ക് സ്വന്തം ഭാര്യ നഷ്ടപ്പെട്ടത്. ആ AKGയുടെ മുഖത്ത് നോക്കിയിട്ട് മുരളീധരനും കോൺഗ്രസും ലീഗും SDPIക്കാരനും ഒക്കെ പറയാണ് കമ്മ്യൂണിസ്റ്റുകാരന് മതല്ല.